എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. വെള്ളം കയറി മക്കളെ, വെള്ളം കയറി. നമ്മുടെ അമ്പലത്തിലൊക്കെ ഇപ്പോൾ അടിച്ച് കഴുകി വൃത്തിയാക്കി ഞെട്ടുള്ളൂ, അപ്പോഴേക്കും വെള്ളം കയറി മക്കളെ, വെള്ളം കയറി. ഇതാ പാമ്പിൻ്റെ ആകൃതിയിലൊക്കെ കണ്ടു കിടക്കണത്. പാമ്പുകളിവിടെ വന്ന് പോകണ്ടോന്നൊരു സംശയം. അഴഞ്ഞു പോയിട്ടുള്ള ഇതൊക്കെ കാണുന്ന കണ്ടു മക്കൾ. എത്ര പാമ്പുകളാണ് ഇവിടെ വരുന്നത് എനിക്കറിയില്ല. ഞാൻ നോക്കിയിരിക്കുന്നില്ലല്ലോ, ക്യാമറ വയ്ക്കണം ഇനി. അപ്പം ഇന്ന് എൻ്റെ ചോറ്റുപാത്രം, ഇന്ന് എൻ്റെ ചോറ്റുപാത്രം എന്താന്നൊക്കെ നമുക്ക് നോക്കാം. കാണിക്കാൻ ഞാൻ എന്തിനാ തുറിച്ച് നോക്കുന്നേ, കാണിച്ചു തരാം എന്താണ്. എൻ്റെ ചോറ്റുപാത്രത്തിൽ ഇന്ന് ചോറ്, പപ്പടം, തേങ്ങ ചമ്മന്തി, പിന്നെ ബീട്രൂട്ട് തോരൻ, പിന്നെ നമ്മുടെ തൈര്, പച്ചവെള്ളം, ഇതൊക്കെയാണ് മക്കളെ ഇന്ന് അമ്മയുടെ ചോറ്റുപാത്രത്തിൽ. നമുക്ക് സൂപ്പറായിട്ട് ഭക്ഷണം കഴിക്കാം. വരും എല്ലാവരും. അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാം മക്കളെ, ഭക്ഷണം കഴിക്കാം. വരും എല്ലാവരും. ബീട്രൂട്ട് തോരൻ, പപ്പടം, തേങ്ങ ചമ്മന്തി, തൈര്. അപ്പോൾ ഒരു മകൻ ഞാൻ ഞാൻ ഒരു പാമ്പി സർപ്പത്തിൻ്റെ കാര്യം പറഞ്ഞില്ല, സ്വപ്നം കണ്ടിങ്ങനെയൊക്കെ. അപ്പോൾ അവൻ നിർത്തിപ്പോയിത്ര. എന്തിനും ബൈക്കുന്ന മോനെ, നിൻ്റെ കൂട്ട് തന്നെ ഞാനും. ഞാൻ ഉപാസകനാണ്, പൂജാരിയാണ്, ഒക്കെയാണ്. പക്ഷെ എനിക്കിത് കാണുമ്പോൾ വല്ലാത്ത വിഷമം. എനിക്ക് ഈ പാമ്പുകളും സർപ്പങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെ ശരീരത്തിലൊക്കെ രോമങ്ങളിങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. അവരഴയണ പോലെയൊക്കെ ഞാൻ അവിടെ കിടന്നഴയും. അങ്ങനെയുള്ള അവസ്ഥയൊക്കെ എനിക്കുണ്ട് കേട്ടാ. ഇത് മുഴുവൻ കേൾക്കണട്ടോ മകനെ, നീ ഇത് പാമ്പിൻ്റെ കാര്യം പറയുന്നു പറഞ്ഞിട്ട് പോവരുത്. ബീട്രൂട്ട് തോരൻ, തേങ്ങ ചമ്മന്തി, ഓ ആ രക്ഷയില്ല മക്കളെ. ആ എങ്ങനെ കുറേ ഇറച്ചി മീനൊക്കെ, അയ്യോ സൂപ്പർ. അത് മതി.
എന്തെരുവി എന്തെരുവാ? കൊരങ്ങനെ വേണോ? ആ കൊച്ചുണ്ട്, കൊരങ്ങനെ വേണോ? ഇതൊക്കെ എൻ്റെ ഒരു രസകരമായ വിലയിലകളാണ് കേട്ടോ മക്കളെ. ഞാൻ അങ്ങനെയൊക്കെ കാട്ടും മക്കളെ. അവിടെ ഇരുന്ന് ഞാൻ കോപ്രായൊക്കെ കാട്ടും കേട്ടോ. എൻ്റെ അടുത്ത് ആദ്യം കാലത്തോട്ട് പറഞ്ഞവർക്കറിയാം ഞാൻ എന്താന്ന്. സ്വാമി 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 എന്ന് പറഞ്ഞിട്ട് സാധാരണ സമയം പച്ചപ്പുല്ലും തിന്നിട്ട് ഈശ്വരനെ ശല്യം ചെയ്യുന്ന സ്വാമിയല്ല ഞാൻ. ഞാൻ എൻ്റെ മക്കളുടെ കൂടെയാണ്. അവരെ സന്തോഷം, അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ഒപ്പമാണ് ഞാൻ ജീവിക്കുന്നത്. അതിനൊപ്പം എൻ്റെ ഭഗവതി, എൻ്റെ ഭഗവതി എൻ്റെ കൂടെയാണ്. നിങ്ങൾക്കൊക്കെ കാണുമ്പോൾ എന്തൊക്കെ തോന്നും, പക്ഷെ ഭഗവതി സദാസമയം എൻ്റെ കൂടെയാണ്. അത് കാണണമെങ്കിൽ നിങ്ങൾ നേരിട്ട് വരും, ഒരു ദിവസം കൂടെ ഉറങ്ങും. അപ്പോൾ ഭഗവതി എൻ്റെ അടുത്ത് വരുന്നതും പോണതൊക്കെ ഞാൻ കാണിച്ചു തരാം. ധൈര്യമുള്ളവർ വരും കേട്ടാ. ഭഗവതിയും ഞാനും എൻ്റെ മക്കളും, അതാണ് എൻ്റെ ലോകം. എൻ്റെ ഭഗവതി ഓർക്കുമ്പോൾ മാത്രമേ എനിക്ക് സന്തോഷം കിട്ടുള്ളൂ കേട്ടാ. ഇല്ലാത്തപ്പോഴൊന്നും കിട്ടില്ല. ഭഗവതി ഞാനും, അതാണ് സന്തോഷം.
അപ്പോൾ സർപ്പങ്ങൾ സർപ്പങ്ങളായിട്ട് എനിക്ക് എന്തോ ബന്ധമുണ്ട്. പക്ഷെ എനിക്ക് അവരെ കാണുമ്പോൾ ഭയമാണ്. അവരെ എഴയണ എഴയുമ്പോഴൊക്കെ ഞാൻ ഇവിടെ നിലത്ത് കിടന്നിട്ട് ഇങ്ങനെ എഴയും. അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ എനിക്കുണ്ട്. എൻ്റെ അകത്തൊക്കെ എപ്പോഴും പാമ്പുകൾ വരും. ഒരു ദിവസം മുഴുവൻ ഞാൻ അടുപ്പുണ്ടല്ലോ, നമ്മുടെ അടുപ്പ് പാദ്യപ്പുറം എന്ന് പറയില്ലോ, അതിൻ്റെ മുകളിൽ ഇരുന്ന് ഉറങ്ങിയിട്ടുണ്ട്, കുത്തിയിരുന്ന് ഉറങ്ങിയിട്ടുണ്ട് പാമ്പിനെ കണ്ടിട്ട്. അപ്പം എൻ്റെ ഭക്തരൊക്കെ എന്നെ കളിയാക്കും. എനിക്ക് എന്തോ ഒരു അവസ്ഥയാണ്, അതെന്താന്ന് എനിക്കറിയില്ല. പാമ്പുകളൊക്കെ എൻ്റെ കൂടെ വന്ന് കിടക്കാറുണ്ട്. ഞാൻ കിടന്ന് എഴുന്നേൽക്കുമ്പോൾ പാമ്പുറ പാമ്പിൻ്റെ ഉറകളൊക്കെ എൻ്റെ കിടക്കയിൽ കിടക്കണ കാണാറുണ്ട് ഞാൻ. പിന്നെ എൻ്റെ അമ്മയും മണിച്ചേച്ചി കൂടെ കിടക്കുമല്ലോ. ഒരു ദിവസം ഒരു പായ കൊടുക്കുമ്പോൾ അതിൻ്റെ അടിയിലൊരു പാമ്പ്, ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ പാമ്പുകൾ, അതായത് സർപ്പങ്ങൾ ഇവിടെ വളരെയധികം ഉണ്ട്. ഇന്ന് വരെ ഞങ്ങളാരും ദ്രോഹിച്ചിട്ടില്ല. അവർ ഞാനുമായിട്ട് എന്തോ ബന്ധമുണ്ട്, എനിക്കറിയില്ല. ഒരിക്കൽ ഞാനിവിടെ ഒരു കുടിലായിരിക്കുന്ന കാലത്ത്, ഞാൻ കൽപ്പനയ്ക്കിരിക്കുന്ന കാലത്ത് തമിഴ്നാട്ടിൽ നിന്ന് സന്ധ്യക്ക് വൈകിട്ട് ഒരാൾക്കാർ വന്നു. അപ്പം അവർക്ക് കൽപ്പന ഞാൻ കൊടുക്കുന്ന നേരത്ത് അവരൊക്കെ എഴുന്നേറ്റ് ഓടുന്നു. എന്താ ഏതാ എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇരിക്കുന്നതിൻ്റെ അടിയിൽ ഒരു കുഞ്ഞിയ പാമ്പ്, അതും പത്തിയുണ്ട്, സ്വർണ്ണവർണ്ണം, അങ്ങനെ ഒരു പാമ്പ് നിൽക്കണതായിട്ട് അവർ കണ്ടു. അത്രയേ ഉള്ളൂ, എനിക്കറിയില്ല, അവരാണ് പറയുന്നത്. അപ്പം അങ്ങനെ നാഗങ്ങളും ഞാനുമായിട്ട് എന്തോ ബന്ധമുണ്ട്. പക്ഷെ എനിക്ക് നാഗങ്ങൾ കാണുമ്പോൾ പേടിയാണ്, എനിക്ക് ഭയമാണ്. സത്യം പറയാലോ, എനിക്ക് ഭയമാണ്. എനിക്ക് അവരിങ്ങനെ വന്ന് അഴയണതൊക്കെ കാണുമ്പോൾ എൻ്റെ ശരീരം ആകെ പ്രോബ്ലമാവും. എന്നിട്ട് ഞാൻ കിടന്ന് ഭൂമിയിലൊക്കെ ഇങ്ങനെ ഇഴയും. അവരവിടെ ഇഴയണ അനുസരിച്ച് ഞാനിവിടെ കിടന്നിങ്ങനെ ഇഴയും. എനിക്കറിയില്ല എന്താന്ന്. എന്നാൽ എനിക്കവരെ ഇഷ്ടമാണ്. എൻ്റെ വീട് വീഴുന്ന സമയത്ത് അവരെനിക്ക് കാണിച്ചു തന്നു, പാമ്പുകളാണ് ഇരിക്കണേ, നീ പോയി നോക്കെന്ന് പറഞ്ഞ് കാണിച്ചു തന്നു. ഞാൻ പോയി നോക്കുമ്പോഴേക്കും എൻ്റെ വീടിൻ്റെ ചുമര് എൻ്റെ ഞാൻ കിടക്കണ കട്ടിലമ്മയ്ക്ക് വീണാകെ തർപ്പണായി. അവിടെ അവരെന്നെ രക്ഷിച്ചു. അതുപോലെ ഞാൻ മരണം മരിക്കാനായിട്ട് ഞാൻ എൻ്റെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി.
അവിടെ ഒരു ബ്രാഹ്മണൻ്റെ രൂപത്തിൽ നാഗരാജാവ് വന്നു. വാസുകി, ശിവൻ്റെ അമ്പലമാണ് വാസുകി. അവിടുന്ന് എന്നെ രക്ഷിച്ചു. ഇവർ ഞാനായിട്ട് എന്താണ് ബന്ധം എനിക്കറിയില്ല. ഇവരെൻ്റെ കൂടെയാണ്, എനിക്കറിയില്ല അത്. ഞാൻ കിടക്കുമ്പോഴൊക്കെ ഒരു വരുന്നു, എനിക്ക് ആകെ ഭയമാണ്. കാണുമ്പോൾ ഞാൻ ഓടി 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 പോകും. പക്ഷെ ഇവരൊക്കെ വരുന്നുണ്ട് എൻ്റെ അടുത്ത്. ഇവർ ഞാനായിട്ട് എന്താണ് ബന്ധം എനിക്കറിയുന്നില്ല. ശ്രീനാഗരാജാവേ ആടിവരൂ, ശ്രീനാഗയക്ഷയും ആടിവരൂ. മണ്ണാറശാലയിലെ നാഗങ്ങളെ എന്നാമം കേട്ട് ഓടിവരൂ. ഏഴില പാലകൾ പൂത്തിടുമ്പോ പൊഴിയിൽ പൂമാണം വീശിടുമ്പോ നാഗരാവ നാഗരാജാവൂണർ ആടിടുമ്പോ മണ്ണാറശാലയിലെ ആയില്യം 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 മണ്ണാറശാലയിൽ ആയില്യം തിരുതാക ആയി.
വെള്ളാമ്പല് കുറേ നാട്ട് ചേർക്കാറുണ്ട് കാട്ടില്.
ഓ എനിക്കൊന്നും സ്വോത്രം പോലും ചെല്ലാൻ സമയം കിട്ടില്ല. ഇതിവിടെ ഈ കുട്ടിയമ്മ വന്നിട്ട് എന്നെ ശല്യം ചെയ്യുന്നു മക്കളെ. അപ്പൊ നിങ്ങളെ ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് നെക്കിയിട്ട് എൻ്റെ വീഡിയോ വീഡിയോകൾ കാണൂ. അപ്പോഴേ നിങ്ങൾക്ക് എല്ലാ വീഡിയോകളും എൻ്റെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കുമോ.